ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ദിവസേന വെറും വയറ്റിൽ നെല്ലിക്ക ജ്യൂസ് കുടിക്കുന്നത് മൂലം ഉണ്ടാകുന്ന ആരോഗ്യ സൗന്ദര്യ ഗുണങ്ങളെക്കുറിച്ചാണ്. നെല്ലിക്ക പച്ചയ്ക്ക് കഴിക്കുന്നതും ജ്യൂസാക്കി കുടിക്കുന്നതും നമ്മുടെ ശരീരത്തിന് വളരെയധികം നല്ലതാണ്. ഇത് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾക്കും അതുപോലെ തന്നെ പലതരത്തിലുള്ള സൗന്ദര്യ പ്രശ്നങ്ങൾക്കുമുള്ള ഒരു പ്രതിവിധിയാണ്. എന്നാൽ നെല്ലിക്ക ജ്യൂസ് ദിവസവും വെറും വയറ്റിൽ കുടിക്കുന്നത് മൂലം നമുക്ക് എന്തൊക്കെ ഗുണങ്ങളുണ്ട് എന്ന് നോക്കാം. ഇത് പറയുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് നെല്ലിക്ക ജ്യൂസ് രണ്ട് രീതിയിൽ തയ്യാറാക്കാം. അതായത് ഒന്ന്, ദിവസവും രാവിലെ ഫ്രഷായിട്ട് നെല്ലിക്ക ജ്യൂസ് തയ്യാറാക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ രണ്ട് നെല്ലിക്ക നന്നായി ചതച്ചിട്ട് ഇത് തലേദിവസം ചെയ്ത് വെക്കുക. തലേദിവസം രാത്രിയിൽ ഇത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ രണ്ട് നെല്ലിക്ക നന്നായി ചതച്ചിട്ട് വെക്കുക. ഈ വെള്ളം നെല്ലിക്ക ചതച്ചതും കൂടി ചേർത്ത് പിറ്റേ ദിവസം രാവിലെ വെറും വയറ്റിൽ കുടിക്കുക. ഈ രണ്ട് രീതിയിലും നിങ്ങൾക്ക് ഈ ജ്യൂസ് കുടിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇത് കുടിക്കുന്നത് മൂലമുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ടതും ഒന്നാമത്തേതുമായ ഗുണമെന്ന് പറയുന്നത്, ഇങ്ങനെ നെല്ലിക്ക ജ്യൂസ് കുടിക്കുകയാണെങ്കിൽ പ്രമേഹം കൺട്രോൾ ചെയ്യാൻ വളരെയധികം സഹായിക്കും. നമ്മുടെ രക്തത്തിലെ ഗ്ലൂക്കോസിനെ കൺട്രോൾ ചെയ്ത് പ്രമേഹം എന്ന ഒരു രോഗാവസ്ഥയെ നിയന്ത്രിക്കാൻ നെല്ലിക്ക ജ്യൂസ് നമ്മളെ സഹായിക്കുന്നു. അത് പറയുന്നതിനോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ളത്, ഓൾറെഡി നിങ്ങൾ പ്രമേഹത്തിന്, അതായത് ഡയബറ്റീസിന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അമിതമായിട്ടുള്ള നെല്ലിക്കയുടെ ഉപയോഗം അല്ലെങ്കിൽ അമിതം ഇതുപോലെ നെല്ലിക്കയുടെ ജ്യൂസ് കുടിക്കുന്നത് അല്പമൊന്ന് ശ്രദ്ധിച്ച് മാത്രം ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ചെയ്യുക. ഓൾറെഡി മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. കാരണം അങ്ങനെയുള്ളവർ ഒരുപാട് പെട്ടെന്ന് നെല്ലിക്ക ഉപയോഗിക്കുകയാണെങ്കിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് പെട്ടെന്ന് താഴ്ന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് അല്പമൊന്ന് ശ്രദ്ധിക്കുക. വേണമെങ്കിൽ നിങ്ങളുടെ ഡോക്ടറോട് ഒന്ന് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം അങ്ങനെയുള്ളവർ ഇത് യൂസ് ചെയ്യുക. ബാക്കിയുള്ളവർക്ക് പ്രമേഹം ഒന്ന് കൺട്രോൾ ചെയ്ത് നിർത്താനും ബോർഡർ ലൈൻ ഉള്ളവർക്കുമൊക്കെ ഇത് ദിവസേന ശീലിക്കുന്നത് വളരെയധികം നല്ലതാണ്. പ്രമേഹം എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് കൊളസ്ട്രോളിൻ്റെ കാര്യവും. നമ്മുടെ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ നിയന്ത്രിക്കാൻ ഏറ്റവും നല്ല ഒന്നാണ് നെല്ലിക്ക. നെല്ലിക്ക ജ്യൂസ് ദിവസവും രാവിലെ വെറും വയറ്റിൽ കുടിക്കുകയാണെങ്കിൽ ഇത് നമ്മുടെ രക്തത്തിലെ ചീത്ത കൊളസ്ട്രോളിനെ അകറ്റാനും നല്ല കൊളസ്ട്രോൾ ഉണ്ടാകാനും വളരെയധികം സഹായിക്കും. ഈ നെല്ലിക്ക ജ്യൂസിനോടൊപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ അല്പം കറിവേപ്പില കൂടി അരച്ച് ചേർത്ത് കുടിക്കുന്നതും കൊളസ്ട്രോൾ നിയന്ത്രിക്കാൻ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. ഇനി മറ്റൊരു ഗുണമെന്ന് പറയുന്നത് തടി കുറയ്ക്കാൻ ഏറ്റവും നല്ല ഒന്നാണ് ഈ നെല്ലിക്കയുടെ ജ്യൂസ് ഇതുപോലെ വെറും വയറ്റിൽ കുടിക്കുന്നത്. ഇതിനെ സഹായിക്കുന്നത് നെല്ലിക്കയിൽ അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ സി ആണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ദഹനത്തെ മെച്ചപ്പെടുത്താനും സഹായിക്കുന്ന ഒന്നാണ് ഈ നെല്ലിക്ക ജ്യൂസ്.
ദഹനത്തെ മെച്ചപ്പെടുത്തുന്നതോടൊപ്പം തന്നെ ഒട്ടനവധി ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കുമുള്ള ഒരു പരിഹാരം കൂടിയാണ് ഈ രീതിയിൽ നെല്ലിക്ക ജ്യൂസ് കുടിക്കുന്നത്. മലബന്ധമുള്ളവർക്കൊക്കെ ശോധന നന്നാവാൻ വേണ്ടിയിട്ട് ദിവസവും വെറും വയറ്റിൽ ഈ നെല്ലിക്ക ജ്യൂസ് കുടിക്കുന്നത് സഹായകമാകും. അതുപോലെ തന്നെ അസിഡിറ്റി, ഗ്യാസ് എന്നിവയുടെയൊക്കെ പ്രശ്നമുള്ളവർക്കും ഈ രീതിയിൽ ജ്യൂസ് കുടിക്കുകയാണെങ്കിൽ അതും വളരെയധികം സഹായകമാകും. മറ്റൊന്ന്, ഇതിലടങ്ങിയിട്ടുള്ള, അതായത് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ സിയുടെ കണ്ടൻറ്റ് നമ്മുടെ സൗന്ദര്യ പ്രശ്നങ്ങൾക്ക് ഉള്ള ഒരു പരിഹാരമാണ്. ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ചർമ്മത്തിലെ ഫ്രീ റാഡിക്കൽസിനെയൊക്കെ നശിപ്പിക്കുന്നു. അത് അതുമൂലം നമ്മുടെ ചർമ്മത്തിലുണ്ടാകുന്ന ചുളിവുകൾ, ഇപ്പം മിക്കവാറും ഉള്ളവരിൽ അധികം പ്രായമാകാതെ തന്നെ ചർമ്മത്തിലെ ചുളിവുകൾ, അതായത് മുഖത്തൊക്കെ ചുളിവുകൾ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളവർക്ക് പ്രായത്തിൻ്റെ ഒരു ലക്ഷണമാണ് നമ്മുടെ മുഖത്തിലുണ്ടാകുന്ന ഈ ചുളിവുകളൊക്കെ. അപ്പോൾ ആ ഒരു ചുളിവുകളൊക്കെ മാറാനും നല്ല യൂത്തായിട്ടുള്ള സ്കിൻ നിലനിർത്താനുമൊക്കെ നെല്ലിക്ക ജ്യൂസ് ദിവസേന ഇതേ രീതിയിൽ കഴിക്കുന്നത് സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് അതിന് നെല്ലിക്ക ജ്യൂസ് കുടിക്കുന്നത് നല്ലതാണ്. ദിവസേന നെല്ലിക്ക പച്ചയ്ക്ക് കഴിക്കുകയാണെങ്കിൽ അതും നമ്മുടെ മുടി വളർച്ചയ്ക്കും മുടി കൊഴിച്ചിലൊക്കെ തടയാനും വളരെയധികം സഹായകമാണ്. അതുപോലെ തന്നെ ഒന്നാണ് നെല്ലിക്ക ഇട്ട് എണ്ണ കാച്ചി മുടിയിൽ തേക്കുന്നതും മുടിയുടെ വളർച്ചയ്ക്കും മുടി കൊഴിച്ചിൽ മാറാനും സഹായിക്കും. അതുപോലെ കാഴ്ചശക്തി വർദ്ധിക്കാനും ദിവസേന നെല്ലിക്ക ജ്യൂസ് ഇതേ രീതിയിൽ കുടിക്കുന്നത് മൂലം സഹായകമാകും. പിന്നെ അനീമിയയൊക്കെ ഉള്ളവർക്ക് ഈ രീതി വളരെയധികം ഗുണം ചെയ്യും. കാരണം നമ്മുടെ രക്തത്തെ ശുദ്ധീകരിക്കാനും അതുപോലെ തന്നെ രക്തം വർദ്ധിപ്പിക്കാനും ഇത് വളരെയധികം സഹായിക്കും. പിന്നെ മറ്റൊന്ന് പറയാനുള്ളത്, ഇതിൽ ഇത് നമ്മുടെ ശരീരത്തിലെ കാൽസ്യം ആഗിരണം ചെയ്യാൻ, അതായത് അബ്സോർബ് ചെയ്യാൻ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലെ എല്ലുകളുടെയും പല്ലുകളുടെയും ഒക്കെ ആരോഗ്യം കാത്തു സൂക്ഷിക്കാൻ നെല്ലിക്ക ജ്യൂസ് ഇതേ രീതിയിൽ ദിവസേന കുടിക്കുന്നത് മൂലം സഹായമാകും. നെല്ലിക്ക ജ്യൂസ് ദിവസേന ഇതേ രീതിയിൽ കുടിക്കുന്നത് സഹായകമാകും. രോഗപ്രതിരോധ ശേഷിക്ക് ഇത് വളരെയധികം നല്ലതാണ്. ഇത് ദിവസേന രാവിലെ കുടിക്കുമ്പോൾ ഒരു ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കുടിക്കുകയാണെങ്കിൽ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനും രോഗപ്രതിരോധ ശേഷിക്കുമൊക്കെ ഏറ്റവും നല്ലതാണ്. ഇതിൻ്റെ ഗുണം ഇരട്ടിയാക്കുന്ന ഒരു രീതിയാണ് ഇതിൽ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കുടിക്കുന്നത്. പിന്നെ ചൂട് കാലത്ത് നമ്മുടെ ശരീരം തണുപ്പിക്കാനുമൊക്കെ നെല്ലിക്ക ജ്യൂസ് ദിവസവും കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ ജലദോഷം മാറാനും ചുമ മാറാനും ഒക്കെയുള്ള നാട്ടുമരുന്നായിട്ടും ഇത് ഉപയോഗിക്കാറുണ്ട്. ചുമയുള്ളപ്പോൾ നെല്ലിക്ക നീരിൽ അല്പം തേൻ ചേർത്ത് കഴിക്കുന്നത് ചുമ മാറാൻ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇത്രയധികം ഗുണങ്ങൾ ദിവസേന നെല്ലിക്ക ജ്യൂസ് അത് വെറും വയറ്റിൽ കുടിച്ചാൽ കിട്ടുന്ന ഒന്നാണ്. വെറും വയറ്റിൽ കുടിക്കണമെന്ന് പറയുന്നത് അതിൻ്റെ ഏറ്റവും നല്ല രീതിയിൽ ഏറ്റവും അധികമായിട്ട് അതിൻ്റെ ഗുണങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടാണ്. വെറും വയറ്റിൽ കുടിക്കാൻ സാധിക്കാത്തവർക്ക് നെല്ലിക്ക ജ്യൂ നെല്ലിക്ക പച്ചയായിട്ട് കഴിക്കുന്നതും അല്ലാത്ത സമയത്ത് നെല്ലിക്ക ജ്യൂസ് കുടിക്കുന്നതും ഒക്കെ സഹായകമാകും. ഏറ്റവും നല്ലത് നിങ്ങൾ വെറും വയറ്റിൽ ഈ രീതിയിൽ നെല്ലിക്ക ജ്യൂസ് കുടിക്കുന്നതാണ്.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thank.